എല്ലാവർക്കും എന്റെ ചിറകുകളിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. ഇക്ക, നിങ്ങൾ ശരിക്കും പോവാണോ? ആയിഷയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. പോകാതെ പറ്റില്ല ആയിഷേ. വീട്ടുകാരുടെയും ഉമ്മയുടെയും ഉപ്പയുടെയും എല്ലാം സ്വപ്നമാണ്. ഞാൻ പോകണം, നല്ല ജോലി നേടണം. അല്ലെങ്കിൽ നമ്മുടെ ഭാവി എന്താകും? ചെറിയ മുറിയുടെ മൂലയിലിരുന്ന് ഉമ്മ ഖദീജ പറഞ്ഞു. മോനെ, അള്ളാഹു നിന്നെ രക്ഷിക്കട്ടെ. നീ പോകുന്ന വഴി സുരക്ഷിതമാവട്ടെ. നിന്റെ മക്കളും ഭാര്യയും വീട്ടുകാരും എല്ലാം നിന്നെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അസ്ലം തലകുനിച്ചുമ്മയുടെ കയ്യിൽ ചുംബിച്ചു. ഉപ്പ ഹംസ മുഖത്ത് കരുത്ത് കാണിക്കാൻ ശ്രമിച്ചെങ്കിലും കണ്ണു നനഞ്ഞിരുന്നു. അസ്ലമേ, നാട്ടിലൊരു അവസരം കിട്ടുന്നില്ല. നീ പോയി ജോലി നേടണം. പക്ഷേ അള്ളാഹുവിന്റെ പേര് നീ മറക്കരുത്. നിന്റെ വഴികൾ തെറ്റരുത്. വീട് മുഴുവൻ അസ്ലമിന്റെ യാത്രയുടെ ഒരുക്കത്തിലാണ്. കൂട്ടുകാരും ബന്ധുക്കളും വന്നിരുന്നു. എല്ലാവരും ആശംസകൾ പറഞ്ഞ് യാത്രയാക്കി. ഇനി അസ്ലം നാട്ടിലില്ല, ഗൾഫുകാരനായി പോകുന്നു എന്ന അഭിമാന വാക്കുകൾ വീടിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ നടന്നു പറഞ്ഞു. വിമാനത്താവളത്തിൽ പോകുന്ന ദിവസം ആയിഷയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. ഇക്ക, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുമോ? ആരെങ്കിലും നിങ്ങളെ നോക്കില്ലേ എന്നവൾ ചോദിച്ചപ്പോൾ അസ്ലം ചെറു ചിരിയോടെ പറഞ്ഞു, എന്നേക്കാൾ ശക്തിയായവൾ നീയല്ലേ? ഞാൻ നിന്നെ വിശ്വസിച്ചാണ് പോകുന്നത്. നീ എന്റെ ഉമ്മയെയും ഉപ്പയെയും നോക്കിക്കോളൂ, ഞാൻ വേഗം വരാം. അവൾക്കറിയില്ല ഈ വാക്കുകൾ രണ്ടു വർഷത്തെ നീണ്ട കാത്തിരിപ്പിന്റെ തുടക്കമായിരുന്നെന്ന്. പുറപ്പാട് കഴിഞ്ഞ രാത്രി ആയിഷ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചു. അള്ളാഹുവേ, എന്റെ ഭർത്താവിനെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. ഇക്ക പോയിട്ട് ഞാൻ ഒറ്റപ്പെടാതിരിക്കണമേ. വീട് മുഴുവൻ അല്പം ശൂന്യമായി. മുമ്പ് അസ്ലമത്തിന്റെ ശബ്ദം നിറഞ്ഞിരുന്ന ഇടങ്ങളിൽ ഇപ്പോൾ നിശബ്ദമായി. എന്നാൽ വീട്ടുകാർക്ക് അഭിമാനവും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അസ്ലം വിദേശത്ത് പോയി എന്നൊരു നില. അസ്ലം പോയിട്ട് ഒരാഴ്ച പോലും കഴിഞ്ഞില്ല. പക്ഷേ വീട്ടിലെ നിശബ്ദത ആയിഷയെ തളർത്തി. അവൻ രാവിലെ എഴുന്നേറ്റ് വിളിക്കുന്ന ശബ്ദമില്ല, ചായ കിട്ടുമോ എന്ന് ചോദിക്കുന്ന സ്നേഹമില്ല, രാത്രി വരുമ്പോൾ വാതിൽ തുറന്നിരിക്കുന്ന കാൽച്ചുവടുകളില്ല. ആയിഷയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പലപ്പോഴും ഉമ്മയുടെ മുറിയിലേക്ക് ചെന്നിരുന്നു. ഉമ്മ, ഇക്കാക്ക് സുഖമായിരിക്കുമല്ലേ? ഉമ്മ ഖദീജയുടെ മനസ്സിനും ഭാരമുണ്ടായിരുന്നു. എങ്കിലും ധൈര്യം സ്വൽക്കൂട്ടി ആയിഷയോട് പറയും, അള്ളാഹുവിന്റെ കൈകളിലാണവൻ. നീ കരയണ്ട മോളെ, അവൻക്ക് നിന്നോടുള്ള സ്നേഹം നിനക്കറിയില്ലേ? അവൻ തിരിച്ചു വരും, നല്ലൊരു ഭാവിയുമായി വരും. അസ്ലമത്തിന്റെ ഉപ്പ ഹംസ രാവിലെ ജോലിക്ക് പോകും. വീട്ടിലെ കാര്യങ്ങളെല്ലാം ആയിഷയുടെ ചുമതലയായിരുന്നു. പക്ഷേ പലപ്പോഴും അയൽക്കാരും ബന്ധുക്കളും ചോദിക്കും, അസ്ലം വിളിച്ചോ? ശമ്പളം കിട്ടിയോ? പണം അയച്ചിട്ടുണ്ടോ? അത്തരം ചോദ്യങ്ങൾ ആയിഷയുടെ ഹൃദയം ചീന്തിക്കളഞ്ഞു. അവൾക്കറിയില്ല അസ്ലം ഏത് രാജ്യത്താണെന്ന്, അവിടെ അവന്റെ ദിനങ്ങൾ എങ്ങനെയെന്നും അറിയില്ല. അവൻ ആയിഷയെ കുറച്ചു തവണ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആയിഷയെ, നിനക്കിവിടെ സുഖമല്ലേ?
നീ എനിക്കവിടെ പരമസുഖം. നീ ഉമ്മയെയും ഉപ്പയെയും നോക്കിക്കോ, ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ഫോൺ ലൈനിനു പുറത്ത് അവന്റെ ശബ്ദം കേൾക്കുമ്പോൾ ആയിഷയുടെ മനസ്സ് അല്പം ആശ്വാസം കണ്ടെത്തും. ഒരു ദിവസം സ്ത്രീകൾ തമ്മിലുള്ള കൂട്ടുകച്ചവടത്തിൽ ആരോ പറഞ്ഞു, ആയിഷയ്ക്കിപ്പോ സന്തോഷം തന്നെയല്ലേ, ഭർത്താവ് ഗൾഫിലല്ലേ, പണം മുടങ്ങാതെ വരുന്നുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ ആയിഷക്കറിയാം പണം മാത്രം കൊണ്ട് ജീവിതം പൂർണ്ണമാകില്ലെന്ന്. കിടപ്പുമുറിയിൽ ഒറ്റയ്ക്കിരുന്ന് രാത്രിയിൽ ആയിഷ പലപ്പോഴും കണ്ണീർ തുടച്ചിരുന്നു. ഇക്ക, നിങ്ങളൊന്ന് വന്നിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നവൾ ചിന്തിക്കും. ദിവസങ്ങൾ മാസങ്ങളായി. അസ്ലം പോയിട്ട് ആറു മാസം കഴിഞ്ഞു. ആ മാസം പണം വന്നില്ല. കുടുംബം പറയാൻ തുടങ്ങി, അവൻ എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ട് അവൻ പണം അയക്കുന്നില്ല? എന്താണെങ്കിലും വിളിച്ചു പറയാമല്ലോ. ആയിഷ ഒന്നും മിണ്ടാതെ കേട്ടിരുന്നു. അവൾക്കറിയാം അസ്ലം എന്തെങ്കിലും കാരണത്താൽ പറയുന്നില്ലെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ടാകുമെന്ന്. അവൻ ഒരിക്കലും അവളെ വഞ്ചിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഒരു മാസം കഴിയുമ്പോൾ ആയിഷ പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിലേക്ക് പോയി വരണം, എന്റെ ഉമ്മയെ കണ്ടിട്ട് ഒരുപാട് ദിവസമായല്ലോ. ഉമ്മയും ഉപ്പയും അതിന് അനുമതി നൽകി. അവൾ ബാഗ് എടുത്തു പോയി. വീട്ടുകാർക്ക് തോന്നി ശരിക്കും സ്വന്തം വീട്ടിലേക്കാണ് അവൾ പോകുന്നതെന്ന്. പക്ഷെ അന്നു മുതൽ ആരും അറിയാതെ അവൾ അവളുടെ ഹൃദയത്തിൽ വലിയൊരു രഹസ്യം വളരാൻ തുടങ്ങി. അസ്ലം പോയിട്ട് ഒരു വർഷം അങ്ങനെ കടന്നിരുന്നു. ആയിഷ ആദ്യകാലത്തെ പോലെ കണ്ണു നിറച്ച് ദിനങ്ങൾ ചെലവഴിക്കുന്നില്ല. അവളുടെ മുഖത്ത് ചിലപ്പോൾ ഒരു പ്രകാശം തെളിയും. ചില ദിവസങ്ങളിൽ അവൾ അതീവ സന്തോഷത്തോടും ഉത്സാഹത്തോടും ജീവിക്കാൻ തുടങ്ങി. മറ്റു ദിവസങ്ങളിൽ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കണ്ണു നിറച്ച് മൗനത്തിലാവും. ഉമ്മ ഇതെല്ലാം ശ്രദ്ധിച്ചു. മോളെ, നീ പഴയ പോലെയല്ലല്ലോ, എന്താണ് കാര്യം? ഒരിക്കൽ ചിരിച്ചും ഒരിക്കൽ കരഞ്ഞു. നിനക്ക് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ആയിഷ ഉടനെ മറുപടി നൽകി, ഉമ്മ, ഒന്നുമില്ല. ഇക്കാനെ ഓർക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിനൊരു ഭാരം തോന്നും. ഉമ്മ തലകുനിച്ചു നിന്നു. പക്ഷെ അവളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ സംശയത്തിന്റെ വിത്ത് വിതച്ചിരുന്നു. ഓരോ മാസവും ആയിഷ പറഞ്ഞു വരും, ഉപ്പ, ഉമ്മ, എനിക്ക് വീട്ടിലേക്ക് പോകണം, എന്റെ ഉമ്മയെ കണ്ടിട്ട് ദിവസങ്ങളായല്ലോ. ഉപ്പ അല്പം ആലോചിച്ച് പറഞ്ഞു, മോളെ, നീ എല്ലാ മാസവും പോകുന്നത് അത്ര നല്ലതല്ലല്ലോ. നാട്ടുകാർ ചോദിക്കില്ലേ ഇവളുടെ ഭർത്താവ് വിദേശത്താണ്, പിന്നെ എന്തിനിവൾ ഇങ്ങനെ എപ്പോഴും വീട്ടിലേക്കെന്ന് പറഞ്ഞു പോകുന്നു എന്ന്? ആയിഷ ചെറിയൊരു മന്ദഹാസം പോലെ ചിരിച്ചു പറഞ്ഞു, ഉപ്പ, എനിക്ക് അവിടെ പോകുമ്പോഴാണ് മനസ്സിന് അല്പം സമാധാനം ലഭിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തിരികെ വരാം. ഉമ്മക്ക് മകളെ പോലെ തോന്നുന്ന മരുമോളോട് ഒന്നും പറയാൻ മനസ്സ് വന്നില്ല. പോട്ടെ, പോയി വാ എന്ന് മാത്രമേ അവൾ പറഞ്ഞുള്ളൂ, കൊടു പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. കുറെ ദിവസങ്ങൾക്കുള്ളിൽ ഗോസിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആയിഷ എല്ലാ മാസവും വീട്ടിലേക്കെന്ന് പറഞ്ഞു പോകുന്നു, എന്താണ് ഇങ്ങനെ എന്ന് ചിലർ ചോദിച്ചു. മറ്റൊരാൾ പറഞ്ഞു, അവളുടെ മുഖം നോക്കിയാൽ തന്നെ എന്തോ ഒളിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അവളെ വിശ്വാസമില്ല.
ഈ വാക്കുകൾ കേട്ട് ഉമ്മയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടും. പക്ഷെ ഉപ്പ ധൈര്യപ്പെടുത്തു പറഞ്ഞു, മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ടാൽ നമുക്ക് ജീവിക്കാനാകില്ല. നമ്മുടെ മരുമോളെ നമുക്ക് വിശ്വസിക്കാം. ഉമ്മ ഒന്നും മറുപടി പറയാതെ കണ്ണു നിറച്ചു പോയി. വീട്ടിൽ ചിലപ്പോൾ ആയിഷ ഏറെ ഉത്സാഹത്തോടെ പാചകം ചെയ്യും. പിന്നെ അപ്രതീക്ഷിതമായി മുറിയിൽ കയറി കണ്ണു നിറയ്ക്കും. ഉമ്മ പലപ്പോഴും ചോദിച്ചു, മോളെ, എന്താണ് നിന്റെ വിഷമം? ഒന്നുമില്ലുമ്മ, ഇക്കാനെ ഓർത്ത് കണ്ണു നിറഞ്ഞതാണ്. ഉപ്പക്കും ഉമ്മക്കും മറുപടി കേട്ട് ആശ്വാസം കിട്ടിയെങ്കിലും അവളുടെ കണ്ണുകളിൽ ഒരു രഹസ്യത്തിന്റെ ഭാരവും അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു ദിവസം രാവിലെ ആയിഷയ്ക്ക് ശരീരത്തിൽ വലിയ ക്ഷീണം തോന്നി. പല ദിവസങ്ങളായി അവൾക്ക് ഭക്ഷണത്തോട് അല്പം വെറുപ്പ്, തലചുറ്റൽ, അസ്വസ്ഥത ഒക്കെയുണ്ട്. ഉമ്മ അത് ശ്രദ്ധിച്ചിരുന്നു. മോളെ, നിനക്ക് സുഖമില്ലേ? മുഖം വെളുത്തു പോയിരിക്കുന്നല്ലോ, ചോറും ശരിയായി കഴിക്കുന്നില്ലല്ലോ. ആയിഷ പറഞ്ഞു, ഉമ്മ, ഒന്നുമില്ല, ചെറിയ ക്ഷീണം പോലെ. പക്ഷെ ഉപ്പക്കും ഉമ്മക്കും ആശങ്ക തോന്നി. അവളെ ഒരു ദിവസം നാട്ടിലെ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടർ കുറച്ചു പരിശോധനകൾ ചെയ്തു. ശേഷം പറഞ്ഞു, മോളെ, കൺഗ്രാറ്റുലേഷൻസ്, നീ ഗർഭിണിയാണ്. ആയിഷയുടെ ഹൃദയം അല്പം വിറച്ചു. ഡോക്ടറുടെ വാക്കുകൾ കേട്ട ഉപ്പക്കും ഉമ്മക്കും ഒരടിക്ക മിന്നൽ പോലെ തോന്നി. ഗർഭിണിയോ? അവൾ ഒരേ സമയം ഒരുമിച്ച് നോക്കി. ആയിഷ തല കുനിച്ച് അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി. വാർത്ത ഒളിപ്പിക്കാനായില്ല. കുറച്ചു ദിവസത്തിനുള്ളിൽ തന്നെ മുഴുവൻ ഗ്രാമവും അറിഞ്ഞു. ഭർത്താവ് രണ്ടു വർഷമായി വിദേശത്താണ്, പിന്നെ എങ്ങനെ ഗർഭം എന്ന് ഗോസിപ്പ് തീ പോലെ പടർന്നു. ചന്തയിൽ പോലും ആളുകൾ പറഞ്ഞു, അസ്ലത്തിന്റെ ഭാര്യ കേട്ടോ, ഗർഭിണിയാണത്രേ, ആർക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഉമ്മ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ആയിഷേ, സത്യം പറയ്, ഇതെങ്ങനെ സംഭവിച്ചു? ഭർത്താവില്ലാത്തപ്പോൾ? ആയിഷ ഒന്നും പറഞ്ഞില്ല. കണ്ണു നനഞ്ഞ മുഖം താഴ്ത്തിയിരുന്നു. ഉപ്പ തല പിടിച്ചിരുന്നു. ഇത് നമ്മുടെ കുടുംബത്തിന് വലിയ അപമാനമല്ലേ? എന്ത് മറുപടി കൊടുക്കും നാട്ടുകാർക്ക്? ആയിഷ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് രണ്ടു വർഷത്തിനു ശേഷം അസ്ലം വീണ്ടും നാട്ടിലെത്തിയത്. അവൻ പതിയെ അവന്റെ വീടിന്റെ മുമ്പിലെത്തി. ഉമ്മയെയും ഉപ്പയെയും കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, ഉപ്പ, ഞാൻ മടങ്ങി വന്നു. ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോനെ, നീ വന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്. നിന്റെ ഭാര്യയെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവൾ നമ്മളെ വഞ്ചിച്ചു. അവൾ അവൾ ഗർഭിണിയാണ്. ഉപ്പ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, അസ്ലമേ, നീ ഇപ്പോൾ ചെയ്യേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ. ആയിഷയെ ഡിവോഴ്സ് ചെയ്യുക. ഇങ്ങനെ ഒരു പെണ്ണിനെ വീട്ടിൽ വെച്ചാൽ നമ്മുടെ കുടുംബം മുഴുവൻ നശിക്കും. അസ്ലം ഒരു നിമിഷം മിണ്ടാതെയിരുന്നു. അവന്റെ കണ്ണുകളിൽ ഞെട്ടലും ഭയവും കണ്ടു. അസ്ലം ചോദിച്ചു, ആയിഷ എവിടെ? ഉമ്മ മറുപടി പറഞ്ഞു, അവൾ അകത്തുണ്ട്. ഇങ്ങനെയും പെണ്ണുങ്ങളുണ്ടോ? നീ അവളെ എത്രമാത്രം സ്നേഹിച്ചു, എന്നിട്ടും അവൾ നിന്നെ വഞ്ചിച്ചില്ലേ?
അസ്ലം ആരോടും ഒന്നും പറയാതെ ആയിഷയുടെ അടുത്തേക്ക് പോയി. ആയിഷ അസ്ലമിനെ കണ്ടതും ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് ഉമ്മയും ഉപ്പയും ദേഷ്യപ്പെട്ടു. ആയിഷയോട് പറഞ്ഞു, എന്ത് ധൈര്യമുണ്ട് നിനക്ക്? ഇന്ന് തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്റെ മകൻ നിന്നെ ഇന്ന് മൊഴി ചൊല്ലും. ഇത് കേട്ട അസ്ലം പൊട്ടിത്തെറിച്ചു. ഉമ്മ, നിങ്ങൾ എന്ത് വർത്തമാനാണ് ഈ പറയുന്നത്? എന്താ യഥാർത്ഥ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഉമ്മയും ഉപ്പയും ഈ വാക്കുകൾ കേട്ട് ഞെട്ടി. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അസ്ലം ഉമ്മയുടെയും ഉപ്പയുടെയും മുന്നിൽ വെച്ച് ആയിഷയെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ ഉപ്പ അത് ഞാൻ തന്നെയാണ്. ഇത് കേട്ട ഉമ്മയും ഉപ്പയും ഞെട്ടി. ഉപ്പ ചോദിച്ചു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അസ്ലം പറഞ്ഞു, രണ്ടു വർഷം മുമ്പ് വിദേശത്തേക്ക് പോയ അസ്ലമിനെ അല്ലേ നിങ്ങൾക്കറിയൂ? പക്ഷെ അത് കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എന്റെ സുഹൃത്ത് എന്നെ വഞ്ചിച്ചുവെന്ന്. അവൻ എനിക്ക് നൽകിയ വിസ തട്ടിപ്പ് വിസയായിരുന്നു. അവിടെ വെച്ച് പോലീസ് എന്നെ പിടിച്ചു, ജയിലിൽ അടച്ചു. വീടിന്റെ ആധാരം വരെ പണയം വെച്ച കാശ് കൊണ്ട് എന്നെ വിദേശത്ത് ജോലി നേടാൻ പറഞ്ഞയച്ച ഉമ്മക്കും ഉപ്പക്കും ഈ വാർത്ത താങ്ങാനാവില്ല എന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. അന്ന് ആയിഷയാണ് എന്നെ സഹായിച്ചത്. അവൾ അവളുടെ ബാക്കി സ്വർണങ്ങളും മറ്റും വിറ്റിട്ട് എനിക്ക് കാശ് അയച്ചു തന്നത് കൊണ്ടാണ് ഞാൻ ആ രാജ്യത്ത് നിന്നും രക്ഷപ്പെട്ടത്. ആയിഷയുടെ ഒരു സുഹൃത്ത് വഴി ബാംഗ്ലൂരിൽ എനിക്കൊരു ജോലിയും അവൾ വാങ്ങിത്തന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായി ബാംഗ്ലൂരായിരുന്നു. എല്ലാ മാസവും ആയിഷ അവളുടെ വീട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞു പോയത് ബാംഗ്ലൂരിൽ എന്റെ അരികിലേക്കാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അസ്ലം അവിടെ സോഫയിൽ ഇരുന്നു. ആയിഷ പൊട്ടിക്കരഞ്ഞു. ഉപ്പയും ഉമ്മയും എന്താ പറയേണ്ടതെന്നറിയാതെ നിന്നു. ഉമ്മയും ഉപ്പയും ആയിഷയുടെ അടുത്ത് പോയി പറഞ്ഞു, മാപ്പ് പറഞ്ഞാൽ മതിയാവുന്ന തെറ്റല്ല ഞങ്ങൾ ചെയ്തത്. എങ്കിലും ഞങ്ങളോട് നീ ക്ഷമിക്കും മോളെ. അവൾ ഉമ്മയുടെ കൈ പിടിച്ച് പറഞ്ഞു, സാരമില്ല ഉമ്മ, ഉമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെ തന്നെ പെരുമാറുകയുള്ളൂ. അവസാനം അവർ സത്യങ്ങൾ മനസ്സിലാക്കി. ആ കുടുംബം വീണ്ടും സന്തോഷത്തോടെ ജീവിക്കാൻ ആരംഭിച്ചു. ആയിഷയുടെ വയറ്റിൽ കൈവച്ച് ഉമ്മ പറഞ്ഞു, എന്റെ മോന്റെ കുഞ്ഞാണ് നിന്റെ ഉള്ളിൽ, എന്റെ പേരക്കുട്ടി. അവൾ ചിരിച്ചു. അസ്ലം ഉമ്മയെയും ഉപ്പയെയും ഗർഭിണിയായ ആയിഷയെയും കൂട്ടി അകത്തേക്ക് സന്തോഷത്തോടെ നടന്നുപോയി.
എന്റെ കഥ അവസാനം വരെ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും എന്റെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.